ഹലോ, ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നത് എന്തെന്നറിയാവോ? നമ്മുടെ പച്ച ആപ്പിളാണേ. ഇത് വെച്ചിട്ട് നമ്മളിന്നൊരു കിടിലം ആപ്പിൾ അച്ചാറിടാൻ പോവാണേ. അതിനകത്തോട്ട് ചെറുതായി അരിഞ്ഞ ഇഞ്ചി, പിന്നെ ചെറുതായിട്ട് നീളത്തിനരിഞ്ഞ വെളുത്തുള്ളി, പിന്നെ കുറച്ച് മുളക് എടുക്കുന്നുള്ളേ, പിന്നെ അതിനുശേഷം കുറച്ച് കറിവേപ്പില. പിന്നെ അതിനുശേഷം നമ്മൾ ഗ്യാസ് ഓണാക്കിയതിന് ശേഷം ഒരു പാൻ വെച്ച് അതിനകത്തോട്ട് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കുന്നുണ്ട്, കാരണം അച്ചാറിടുമ്പോൾ സാധാരണ നമ്മൾ കൂടുതൽ എണ്ണ എടുക്കാറുണ്ടല്ലോ. അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ കടുകും, കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് ഉലുവ ഇടുന്നുണ്ട്. ഉലുവ നേരത്തെ ഇട്ടാൽ ഭയങ്കരമായിട്ട് കളർ ചേഞ്ചായിട്ടൊന്ന് കറുത്ത് പോകും. അതിനകത്തോട്ട് ഞാൻ വെളുത്തുള്ളി, നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇതിനൊന്നൊരു കളർ ചേഞ്ച് ആവണം കേട്ടോ, നന്നായിട്ടൊന്ന് വെന്ത് വരണം. ദേ ഞാനേ നമ്മുടെ നാട്ടിൽ എന്തോ മാങ്ങ, പിന്നെ നാരങ്ങ, അങ്ങനെ പലവിധ അച്ചാറും കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ പുറത്ത് രാജ്യത്തിന് വന്ന ശേഷമാണ് കേട്ടോ അതിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞപ്പോഴാട്ടോ ഞാനൊരു വീഡിയോ കണ്ടത്, ആപ്പിൾ അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കുമെന്ന്. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാട്ടോ, നല്ല ടേസ്റ്റാട്ടോ ഇതിന്. കാരണം ഇതിനൊരു പുളിയും ഒരു മധുരവും എല്ലാം ചേർന്നൊരു അച്ചാറാണേ. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കൊരു ചെറിയ ബൗളെടുത്തതിന് ശേഷം അതിനകത്തോട്ടൊരു 3.5 ടീസ്പൂൺ ഞാൻ കാശ്മീരി മുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതാട്ടോ നമ്മുടെ മസാല. അപ്പോഴത്തേക്കും എന്തേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് മാറ്റി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലകൾ ഇട്ട് കൊടുക്കാം. ഈ മസാലകളും കൂടെ ഇതിൻ്റെ അകത്തൊന്ന് കിടന്ന് വെന്ത് ഇതിൻ്റെ പച്ച എല്ലാം മാറി ഒന്ന് കളർ ചേഞ്ചായിട്ട് വരണേ. പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളടുത്ത് പറയാൻ എന്താ വിട്ടോ എന്നറിയാവോ? നിങ്ങൾ ഈ അച്ചാറിടുമ്പം എല്ലാം അരിഞ്ഞ് റെഡിയായി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇടാൻ. പിന്നെ ഏറ്റവും ലാസ്റ്റ് വേണം കേട്ടോ ആപ്പിൾ അരിയാൻ വേണ്ടിയിട്ട്. ആപ്പിളിൻ്റെ ഒരു സ്വഭാവം അറിയാമല്ലോ, അരിഞ്ഞ് വെച്ചാൽ അതിൻ്റെ കളർ ചേഞ്ച് ആവും പെട്ടെന്ന് തന്നെ. അപ്പോൾ ആ ഒരു കളർ ചേഞ്ച് ആവുന്നതിന് മുമ്പ്, ആ ഒരു ഫ്രഷ്നെസ് മാറുന്നതിന് മുമ്പ് നമുക്ക് അച്ചാറിടാം. അതുകൊണ്ട് എല്ലാം അരിഞ്ഞ് എല്ലാം റെഡിയാക്കിയിട്ട് വേണം അവസാനം നിങ്ങൾ ആപ്പിൾ എടുക്കാൻ കേട്ടോ. ഞാനേ ആപ്പിൾ അരിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടേ. ഇതേ നമ്മുടെ മസാല റെഡിയായി വന്നപ്പോൾ ഞാൻ ആപ്പിളും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനേ ദേ ഇനിയാട്ടോ ഇതിൻ്റെ അകത്ത് ഉപ്പിടാൻ പോകുന്നത്. ഇത് ഈ മസാലകളെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ആപ്പിളെല്ലാം ഒന്ന് ആയി വരുമ്പോഴത്തേക്കും ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ രണ്ട് മെയിൻ താരം ഉണ്ടല്ലോ എല്ലാ അച്ചാറിൻ്റെയും, കായവും. പിന്നെ ഞാനിവിടെ ഒരു 3/4 ടീസ്പൂൺ കായവും ഒരു 3 ടേബിൾ സ്പൂൺ വിനാഗിരി യൂസ് ചെയ്യുന്നുണ്ട്. ഇതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് കഞ്ഞിയും കുറച്ച് അച്ചാറും, എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ.